എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു അപ്പോൾ അവരൊരു ഒരു സെൻറ്റൻസ് ഒന്നും അല്ല ഒരു ഒറ്റ വേർഡാണ് ചോദിക്കണേ കലീമ അങ്ങനെന്തൊരു വേർഡ് ചോദിച്ചു അപ്പം മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു ഇതൊക്കെ ഒരു ഫൈവ് സെക്കൻഡ്സ് അപ്പളേക്കും അച്ഛനെയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു അപ്പം എൻ്റെ മക്കൾ ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ബോയ്സ് അവർ അവർ അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ അവർ അമ്മ ലെറ്റ്സ് മൂന്ന് പറയുന്നത് ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു അപ്പോൾ ബ്ലഡ്സ് മൂന്ന് പറഞ്ഞപ്പോ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു പിന്നെ അപ്പൊ അച്ഛന് ഓൺ ദി സ്പോട്ട് ഡെഡാന്ന് എനിക്ക് മനസ്സിലായി അച്ഛൻ അച്ഛനു സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ ഒരു ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത് നമസ്കാരം കുടുംബത്തിനൊപ്പം അവധിക്കാലം ആഘോഷിക്കുവാൻ വേണ്ടിയാണ് കശ്മീരിന്റെ താഴ്വരയിലേക്ക് രാമചന്ദ്രൻ നായരും കുടുംബവും എത്തുന്നത് മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന കശ്മീരിലെ പഹൽഗാം താഴ്വരയിലാണ് രാമചന്ദ്രൻ നായരും മകളും കുട്ടികളുമെല്ലാം എത്തിയത് രാമചന്ദ്രൻ നായരുടെ ഭാര്യ ഹോട്ടൽ മുറിയിൽ തന്നെ താമസിക്കുകയായിരുന്നു അത്തരം കാലാവസ്ഥയിൽ യാത്ര ചെയ്യാൻ സാധിക്കാത്തത് എന്നറിയില്ല രാമചന്ദ്രൻ നായരും മകളും മകളുടെ ഇരട്ട കുട്ടികളും അടങ്ങുന്ന ഒരു സംഘം ആളുകളാണ് പഹൽഗാമിന്റെ പുൽമേട്ടിലേക്ക് താഴ്വരയിലേക്ക് യാത്ര ചെയ്തത് എന്നാൽ ഇത് രാമചന്ദ്രൻ നായരുടെ ജീവിതത്തിലെ അവസാന യാത്രയാണ് അവസാനത്തെ വിനോദമാണ് എന്നുള്ളത് രാമചന്ദ്രൻ നായരോ രാമചന്ദ്രൻ നായരുടെ മകൾ ആരതിയു ആ സമയത്ത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഇടയ്ക്ക് മലകൾക്കിടയിൽ നിന്നും എവിടെയോ ഒരു വെടിയൊച്ച കേൾക്കുന്നത് പോലെ തോന്നി എന്നാൽ അതൊരു ഗൺ ഷോട്ടാണ് എന്നുള്ളത് തിരിച്ചറിയാൻ പിന്നെയും വൈകി പിന്നെ തുടരെ തുടരെ അവിടെയും ഇവിടെയും വെടിശബ്ദം മുഴങ്ങുന്നു പലരും വീഴുന്നു ശബ്ദം കേൾക്കുന്നു ആകെ ബഹളമയമായ അന്തരീക്ഷം നിനച്ചിരിക്കാതെ ഒരു തോക്ക്ധാരി ഞങ്ങളുടെ മുന്നിലും വരുന്നു അയാൾ അച്ഛനോട് ഹിന്ദിയിൽ എന്തോ ഒന്ന് ചോദിക്കുന്നു ഒറ്റ ഒരു വാചകം മാത്രം കലിമ കലിമ എന്നാണ് കേട്ടത് അച്ഛൻ അയാളുടെ ചോദ്യത്തിന് മനസ്സിലായില്ല എന്ന് ഹിന്ദിയിലും മറുപടി പറഞ്ഞു തൽക്ഷണം അയാൾ അച്ഛനെ വെടിയുതിർക്കുകയായിരുന്നു എന്റെ മുന്നിൽ വെച്ച് അച്ഛൻ വെടിയേറ്റ് താഴെ വീണു അച്ഛൻ ആ നിമിഷം തന്നെ മരിച്ചു വീണു എന്നാണ് ആരതി പറഞ്ഞത് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ആരതി ഹൃദയഭേദകമായ ഇത്തരം കാര്യങ്ങൾ ലോക സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത് അച്ഛൻ മരിച്ച ഒരു മകളുടെ സങ്കടം ഉള്ളിലൊതുക്കി ഇനി ആർക്കും ഇത്തരത്തിലുള്ള ഒരു ഭീകരവാദ ആക്രമണത്തിൽ ജീവൻ പൊലിയാതിരിക്കണം എന്നുള്ള കൂടി തന്നെയാണ് തന്റെ വേദന അത്രയും ഉള്ളിലൊതുക്കി അന്ന് പഹൽഗാമിൽ നടന്ന കാര്യങ്ങൾ ആരതി മാധ്യമങ്ങളോട് സവിസ്തരം പറഞ്ഞത് ഇസ്ലാം തീവ്രവാദികളുടെ മത തീവ്രവാദ ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വിദ്വേഷത്തിന്റെ ഫലം തന്നെയാണ് രാമചന്ദ്രൻ നായരെ പോലുള്ള നിരായുധരായ നിരപരാധികളായ ഏതാണ്ട് ഇരുപത്തിയേഴോളം ഇന്ത്യക്കാർ പഹൽഗാമിൽ പിടഞ്ഞു വീണ് മരിച്ചത് ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട് നാടിന് നടക്കുന്ന രാജ്യത്തിന്റെ വേദനിക്കുന്ന ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടും നാട്ടിലെ രാഷ്ട്രീയ കക്ഷികൾ അതായത് മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് നേടി അധികാര സിംഹാസനം ഉറപ്പിച്ചിരിക്കുന്ന ഇടതു വലത് ശക്തികൾ കശ്മീരിൽ നടന്നത് ഇസ്ലാം തീവ്രവാദത്തിന്റെ ഭാഗമാണ് എന്ന ഒരു വാക്കുച്ചരിക്കാൻ ഇപ്പോഴും തയ്യാറല്ല കേരളത്തിലെ ഇടതു വലത് രാഷ്ട്രീയ നേതാക്കളും ഇത് തന്നെയാണ് ആവർത്തിക്കുന്നത് ഏതോ പ്രതിലോമ ശക്തികളുടെ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ചു വീണു എന്നാണ് പറയുന്നത് പ്രതിലോമ ശക്തികളും ഭീകരവാദി ശക്തികളും ഇസ്ലാം തീവ്രവാദത്തിന്റെ ഭാഗമാണ് അവർ പാക് തീവ്രവാദികളാണ് അല്ലെങ്കിൽ പാക് തീവ്രവാദത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് അവർ എന്ന് എന്തുകൊണ്ട് പറയുന്നില്ല ഇനിയും മുസ്ലിം വിഭാഗത്തിന്റെ ഇസ്ലാമികളുടെ വോട്ട് നേടി അധികാര സിംഹാസനം ഉറപ്പിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരുന്നു അതുകഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു ഈ സാഹചര്യത്തിൽ കാശ്മീരിൽ പഹൽഗാമിൽ നടന്നത് ഇസ്ലാം തീവ്രവാദ പ്രവർത്തനമാണ് ഇസ്ലാം തീവ്രവാദികളുടെ മത തീവ്രവാദ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വെറികൊണ്ടാണ് ഇരുപത്തിയേഴ് നിരപരാധികളായ ഇന്ത്യക്കാർ അവിടെ വെടിയേറ്റ് വീണ് മരിച്ചത് എന്ന് പറയുവാൻ ഇടതു വലത് നേതാക്കൾ ഇപ്പോഴും തയ്യാറല്ല കാരണം മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് നേടി അവർക്ക് അധികാര സിംഹാസനം ഉറപ്പിക്കണം ഏതോ പ്രതിലോമ ശക്തികളുടെ ഭീകരവാദികളുടെ വെടിയേറ്റ് വീണു എന്ന് മാത്രമാണ് അവർ പറയുന്നത് ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഹിന്ദു നാമധാരിയാൽ ആർക്കെങ്കിലും ഒരു പീഡനം ഉണ്ടായി കഴിഞ്ഞാൽ അത് ഹിന്ദു തീവ്രവാദമാണെന്ന് പറഞ്ഞു പരുത്തുന്ന കേരളത്തിലേതടക്കമുള്ള ഇടത് വലത് കക്ഷികൾ എന്തുകൊണ്ടാണ് കാശ്മീരിൽ പഹൽഗാമിൽ വെടിയേറ്റു മരിച്ചത് ഇസ്ലാം തീവ്രവാദികളുടെ വെടികുണ്ട കൊണ്ടാണ് ഇരുപത്തിയേഴ് പേർ മരിച്ചത് എന്ന് പറയുവാൻ തുറന്നു പറയുവാൻ നട്ടലും ആർജവും കാണിക്കാത്തത് എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹം ചോദിക്കുന്നത് എന്തായാലും ഇരുപത്തിയേഴ് പേർ ഗുരുതി കഴിക്കപ്പെട്ടപ്പോഴും രാഷ്ട്രീയ ലാഭം മാത്രം കണക്കാക്കി അവിടെ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഇരകളായി പിടഞ്ഞു വീണതാണ് ഈ ഇരുപത്തിയേഴ് പേരും എന്ന് പറയാൻ മടി കാണിക്കുന്ന കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇടതു വലത് രാഷ്ട്രീയ കക്ഷികളുടെ രാഷ്ട്രീയ കാപട്യം എന്തെന്ന് ജനങ്ങൾ ഈ തരുണത്തിലും തിരിച്ചറിഞ്ഞിരിക്കുന്നു ആര് മരിച്ചാലും എല്ലാ നേട്ടങ്ങളും ഞങ്ങളുടെ സിംഹാസനം ഉറപ്പിക്കുന്നതിനു വേണ്ടി വോട്ടാക്കുന്നതിനു വേണ്ടി മാത്രം ചിന്ത കാണിക്കുന്ന ഇത്തരം രാഷ്ട്രീയക്കാരുടെ കപട സദാചാരങ്ങളും കപട രാഷ്ട്രസ്നേഹവും വരുന്ന ആളുകളിൽ ജനം തിരിച്ചറിയട്ടെ അവർ അതിനനുസരിച്ച് സമിതിദാനം രേഖപ്പെടുത്തട്ടെ എന്ന് മാത്രം നമുക്ക് പറയാം ഇവിടെ കശ്മീർ താഴ്വരയിൽ അവസാന വിനോദയാത്രയിലൂടെ ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ രാമചന്ദ്രൻ നായരുടെ മകൾ ആരതി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പഹൽഗാമിൽ നടന്ന തീവ്രവാദ അനുഭവങ്ങളുടെ നടക്കുന്ന കാഴ്ചകളും ഓർമ്മകളും പങ്കുവെക്കുന്നു അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ആരതി പങ്കുവെക്കുന്നു കശ്മീരിലെ രണ്ട് യുവാക്കൾ രണ്ട് ഡ്രൈവർമാർ എൻ്റെ ഒപ്പം അവർ എപ്പോഴും സദാസമയവും ഞാൻ അവിടെ നിന്ന് തിരിച്ചു വരുന്നവരെ എയർപോർട്ട് വരെ എന്നെ അനുഗമിച്ചിട്ടുണ്ടായിരുന്നു കാശ്മീരിലും എനിക്ക് രണ്ട് നല്ല സഹോദരരെ കിട്ടി അവരും മുസ്ലിം നാമധാരികൾ തന്നെയാണ് ആരതി ഇങ്ങനെ പറയുമ്പോൾ മതത്തിനും ജാതിക്കും അതീതമായി മനുഷ്യനെ സ്നേഹിക്കാനും മാനവത്തെ തിരിച്ചറിയാനും ലോകത്തെവിടെയും ആളുകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് പ്രത്യേകം എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ് അല്ലെങ്കിൽ നമ്മെ അത് വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് എന്നാൽ കശ്മീരിൽ ഉണ്ടായിരിക്കുന്നത് പാക് തീവ്രവാദ കേന്ദ്രങ്ങളിൽ നിന്നും പഠിച്ചിറങ്ങിയ പാക് തീവ്രവാദ കേന്ദ്രങ്ങളുടെ ഉൽപ്പന്നമായ ഇസ്ലാമിക തീവ്രവാദികളുടെ വെടിയേറ്റാണ് നമ്മുടെ ഇരുപത്തിയേഴ് നിരപരാധികളായ ആളുകൾ മരിച്ചിരിക്കുന്നത് ഇന്ത്യ ഇവർക്ക് കൃത്യമായ മറുപടി കൊടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു മറുപടി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു ഭീകരവാദികളെ വധിച്ചിരിക്കുന്നു ഏതാണ്ട് അഞ്ചോളം കരാറുകൾ ഇന്ത്യ റദ്ദ് ചെയ്തിരിക്കുന്നു പാകിസ്ഥാന്റെ കുടിവെള്ളം വരെ മുട്ടിച്ചിരിക്കുന്നു തുടർ നടപടികൾ ഇനിയും അതിഭീകരമായി തന്നെ ഇന്ത്യ തുടരും എന്നുള്ള പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ സ്വന്തം പിതാവ് നഷ്ടപ്പെട്ട ആരതി പഹൽഗാമിൽ ഇസ്ലാമിക സംസാരിക്കുന്നു കലിമ പേരിൽ തന്റെ അച്ഛൻ ദുരന്ത സ്മരണ പങ്കുവെക്കുന്നു നമുക്ക് ആരതിയുടെ വാക്കുകൾ ഒന്ന് കേൾക്കാം അവിടെ ടൂറിസ്റ്റുകൾ ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു മിനി എന്ന് ഏരിയയിലായിരുന്നു അവിടെ എല്ലാവരും അവരവരുടെ ആക്ടിവിറ്റീസ് അവിടെ ഉണ്ട് ബഞ്ചി അവിടെയുണ്ട് കശ്മീരി ഡ്രസ് അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ നടന്നപ്പോൾ പെട്ടെന്ന് ഒരു ഒരു ഗ ഒരു ഒച്ച ഗൺഷോട്ടാണോ എന്ന് പോലും അറിയില്ല ഒരു ശബ്ദമാണ് കേട്ടത് അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരെണ്ണം കൂടി കേട്ടപ്പോൾ ഞാൻ കണ്ടു ഒരെണ്ണം മേലേക്ക് വെടിവെക്കും മീൻസ് ദൂരെ അത് കണ്ടു അപ്പോൾ മനസ്സിലായി ടെറർ അറ്റാക്ക് ആണെന്ന് മനസ്സിലായി അപ്പോൾ നമ്മളെല്ലാവരും ഞാനും അച്ഛനും മക്കളെയും കൂടി ഞാൻ നിലത്തേക്ക് കടത്തി ഉണ്ടായിരുന്നില്ല കൂടെ കിടത്തി എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് പുറത്തേക്ക് ഒരു ഫെൻസ് ഏരിയ ഏരിയയാണ് ഫെൻസിൻ്റെ കൂടെ രക്ഷപ്പെട്ട് കാ പിന്നെ ചുറ്റും കാടാം പലരും പല ഡിറക്ഷനിലാണ് ഓടുന്നത് അങ്ങനെ ഓടി വന്നപ്പോൾ ഒരു ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് വന്നു ആ പ്രെമിസസിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ഓടുന്ന ആൾക്കാരുടെ അടുത്തേക്ക് വന്നിട്ട് എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു കിടക്കാൻ പറഞ്ഞിട്ട് നമുക്ക് കേൾക്കണില്ല എന്താ ചോദിക്കണമെന്ന് ഓരോ അപ്പോൾ നമ്മൾ പല ഗ്രൂപ്പ് ആവുമല്ലോ ഇപ്പോൾ ഓടുന്നു ഓടിക്കഴിഞ്ഞാൽ അപ്പം നമ്മളങ്ങനെ ഫ്രോസൺ ആല്ല അവിടെ ഇവിടെ ഷൂട്ട് ചെയ്ത് എന്തോ ചോദിക്കണോ ഷൂട്ട് ചെയ്യണു അങ്ങനെ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അടുത്തേക്ക് വന്നു അപ്പം അവരൊരു ഒരു സെൻറ്റൻസ് ഒന്നും അല്ല ഒരു ഒറ്റ വേർഡാ ചോദിക്കണേ കലീമ അങ്ങനെ എന്തോ ഒരു വേർഡ് ചോദിച്ചു അപ്പം മനസ്സിലായില്ല മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ തന്നെ പറഞ്ഞു ഇതൊക്കെ ഒരു ഫൈവ് സെക്കൻഡ്സ് സോറി വെരി സോറി വെരി സോറി അപ്പളേക്കും അച്ഛനേയും എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തു അപ്പം എൻ്റെ മക്കൾ ട്വിൻസ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ബോയ്സ് അവർ അവർ അവരായിരുന്നു എൻ്റെ വേക്കപ്പ് കോൾ അവർ അമ്മ ലെറ്റ്സ് മൂന്ന് പറയുന്നത് ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയായിരുന്നു അപ്പോൾ ബ്ലഡ്സ് മൂന്ന് പറഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഉള്ളിലെ മദറായിരുന്നു പിന്നെ അപ്പോൾ അച്ഛന് ഓൺ ദി സ്പോട്ട് ഡെഡാണെന്ന് എനിക്ക് മനസ്സിലായി അച്ഛൻ അച്ഛനെ സേവ് ചെയ്യാനോ എന്തെങ്കിലും ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നും അച്ഛനില്ലായിരുന്നു ഞാൻ എൻ്റെ മക്കളെയും കൂട്ടി അവിടെ നിന്ന് ആ കാട്ടിക്കൂടെ ഒരു എസ് ഏതൊക്കെയോ വഴികളിലൂടെ ഓടി എസ്കേപ്പ് ചെയ്ത് പിന്നെ ഞങ്ങൾ ഒരു ഗ്രൂപ്പിന് പലയിടത്തുനിന്നും വരണവരെല്ലാവരും കൂടി ഒരു സ്ഥലത്തെത്തി അപ്പോൾ ഈ ഹോസസ് റൺ ചെയ്യണ സ്ഥലം അങ്ങനെ അതേ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഒരു മുക്ക ഒര മണി മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് സിഗ്നൽ കിട്ടാൻ തുടങ്ങി അപ്പം ഞാൻ വേഗം എൻ്റെ ഡ്രൈവർ മിസ്റ്റർ മുസാഫിർ ഹീസ് ഈസ് ഓൾസോ എ ലോക്കൽ കശ്മീരി അവരോട് വേഗം അറിയിച്ചു അയാളാണ് പിന്നെ ബാക്കി അറിയിച്ച് ഒരു പിന്നെ ഒരു ഫൈവ് വിത്തിൻ ഒരു സെവൻ മിനിറ്റ്സിൽ മിലിറ്ററി വേഗം ഓടി ഓടി മേലെ കയറിപ്പോ ഉണ്ടായിരുന്നു ആൻഡ് ലോക്കൽസ് ഓൾസോ ടു ഹെൽപ്പ് ദ എൽഡർലി ഹുഡ് ഫെൽ ഓഫ് ദ വേ തെരഞ്ഞു പിടിച്ചു വരുകയെന്നല്ല എത്ര ആൾക്കാരുണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ അതൊരു വലിയ ഏരിയയാണ് ഇത് ഞങ്ങള് കേൾക്കണത് ആ ഒരു എൻട്രൻസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗ്രീൻ ഒരു ഗോപുരം പോലത്തെ ആ ഏരിയയിൽ നിന്നാണ് കേൾക്കാൻ തുടങ്ങിയത് ബാക്ക് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും അങ്ങനെ ഒന്നും അല്ല വന്ന എൻ്റെ ഒരു ഓർമ്മയിൽ നമ്മളൊരു ട്രോമേലാണല്ലോ അവിടെന്നെ നമ്മള് ഓടി വന്നപ്പോൾ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ കൊറച്ചുപേരങ്ങോടും പോയി കാണുമായിരിക്കും അപ്പൊ ഇയാളാ പൊറത്തെങ്ങാനും നിന്നവരായിരിക്കും അവര് അങ്ങനെ നടന്നു വന്നു ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ചായിരുന്നപ്പോ എന്റെ തലയിൽ ഒന്ന് കുത്തിയാടിവെക്കാനാണോ അതോ ഏർ എന്തിനാ പേടിപ്പിക്കാനാണോന്ന് അറിഞ്ഞൂടാ ചെയ്തു ചെയ്തപ്പോ എന്റെ മക്കളൊക്കെ അറിഞ്ഞോണ്ട് അയാള് വിട്ടിട്ട് പോയതാവാം ഇല്ല ഞങ്ങൾ അവിടെ ഒരു ടു ഫിഫ്റ്റി ടു സേ ടു ടെന്നിനെങ്ങാനും എത്തിക്കാണും ടിക്കറ്റ് ഉള്ളിൽ കയറി നമ്മൾ ഒരു ഒരു ഭാഗം എൻട്രൻസിൽ നിന്നാണ് ടിക്കറ്റ് ഉള്ളിൽ കയറുക പിന്നെ അവിടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ അവർ ഈ ഫോട്ടോ സാധനങ്ങൾ എൻജോയ് ചെയ്യില്ല അപ്പം ഏതെങ്കിലും ഒരു റൈഡിലേക്ക് ഏറ്റാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു ഞങ്ങൾ അവിടെ ചെന്നും മാക്സിമം ടെൻ മാക്സിമം മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ഇറ്റ് ഹാപ്പൻഡ് എല്ലാവരും സൈനിക എൻ്റെ എനിക്ക് അറിയില്ല ടു ബി ക്ലിയർ എൻ്റെ അടുത്ത് വന്ന ആള് സൈനിക വേഷത്തിലല്ലായിരുന്നു അതെ ആദ്യത്തെ പെടി വെച്ച ദൂരെയായിട്ടായിരുന്നു ആ എന്ത് ശബ്ദ പടക്കം പൊട്ടണ പോലത്തെ അപ്പൊ ഇവിടെ ആരെയൊക്കെ മലയുടെ മേലെ പടക്കം പൊട്ടുക എന്നുള്ള രണ്ടാമത്തേയും ഞാൻ തിരിഞ്ഞു നോക്കി പിന്നെ സ്ഥലവും ഇങ്ങനെ ഓപ്പൺ ആണല്ലോ നമുക്ക് അവിടെ വേറെ ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ല അപ്പൊ ഞാൻ കണ്ടു അപ്പൊ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛൻ ഇത് ടെരറിസ്റ്റ് അറ്റാക്കാണ് അച്ഛൻ കടക്ക് കിടക്ക് എന്നാ അങ്ങനെ പറ എൻ്റെ അടുത്ത് വന്നത് പോലീസ് യൂണിഫോമിലുള്ള ആളൊന്നും അല്ലായിരുന്നു ഈ നിന്നാണോ വന്നത് ഏത് ഭാഗത്താണ് അവർ വന്നത് എന്നെനിക്കറിയില്ല ഇവിടെന്നൊന്നും എനിക്കറിയില്ല അച്ഛന്റെ അടുത്തേക്ക് എനിക്ക് പോവാൻ പറ്റില്ല ഞങ്ങളുടെ മലയുടെ അല്ല ഓടി മലയുടെ മേലെയാണ് ഇറ്റ് ഹാപ്പൻഡ് ഓടി ഞാൻ താഴേക്ക് ഇറങ്ങി ഒരു മണിക്കൂർ കൊണ്ട് ഞങ്ങളെല്ലാവരും കുറേ പേരുണ്ടായിരുന്നു നമ്മളെല്ലാവരും താഴേക്ക് ഇറങ്ങി അത് കഴിഞ്ഞ് പിന്നെ മിലിറ്ററി പോയ മിലിറ്ററി ഓപ്പറേഷൻ അല്ലേ പിന്നെ രാത്രിയാണ് നമ്മളെല്ലാവരെയും ഐഡൻറ്റിഫിക്കേഷനൊക്കെ വിളിച്ച അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ എവിടെയാ ഹിറ്റ് ചെയ്ത് ചോദിച്ചപ്പോൾ എനിക്കറിയായിരുന്നല്ലോ ഞാൻ പറഞ്ഞു എൻ്റെ അച്ഛൻ ഡെഡ് ആണ് ഹിസ് നോട്ട് ഇഞ്ചോർഡ് കാരണം അവിടെ ഇഞ്ചേർഡ് ആയിട്ടുള്ള ആദ്യം ഇബാക്ക് ദാറ്റ്സ് ദ നോർമൽ പ്രൊസീജിയർ ആയി അപ്പോൾ രാത്രി ഞാൻ ഐഡന്റിഫൈ ചെയ്തു എൻ്റെ അച്ഛനെ ഞാൻ പക്ഷെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും പിള്ളേരെ കൈപ്പിടിച്ചുകൊണ്ട് ഞാൻ ഒരു ഫൈവ് മിനിറ്റ്സ് കൂടുമ്പോൾ ഐ വാസ് ട്രൈ ടു കണക്ട് ടു മൈ ഡ്രൈവർ ഒരു ഒരമണിക്കൂറും കൂടി താഴേക്ക് പോയപ്പോഴാണ് റേഞ്ചിൽ വന്നത് നേരെ ചൂണ്ടി എന്ന് പറഞ്ഞു അപ്പോൾ കരഞ്ഞപ്പോഴാണോ വെറുതെ കുട്ടികൾ സ്ക്രീം ചെയ്തിട്ട് അമ്മ ലെറ്റ്സ് മൂവ് എന്ന് ഇത് സി ഞാനൊരു ട്രോമയിലാണ് ഇത് പറയുന്നത് അപ്പോൾ അത് ഇങ്ങനെ ചെയ്തിട്ടാണോ അത് കഴിഞ്ഞിട്ടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പിള്ളേര് കരഞ്ഞു എന്റെ ഓർമ്മയില് പിള്ളേര് കരഞ്ഞു അത് കഴിഞ്ഞാലും നടന്നു ഹെന്റ് കം എന്നൊക്കെ എന്റെ മക്കള് പറഞ്ഞപ്പോ ഞാൻ അവരുടെ കൂടെ പിന്നെ ഞാൻ ടു സെൻസസ് എന്നുള്ളത് വേഗം നടന്നു അവിടുത്തെ ഗവൺമെന്റ് ആയാലും എന്നെ ഇവിടുന്ന് സ്റ്റേറ്റ് ഗവൺമെന്റും അല്ലാത്ത എം എൽ എസ് എവ്രി എവറി പാർട്ടി ഹിയർ ആൻഡ് ദ സെൻട്രൽ ഗവൺമെൻറ് എവറി ബഡി വർ ഹെൽപ്പിംഗ് മീൻ ലോട്ട് സഹായിച്ചു ലോക്കൽസും വളരെയധികം സഹായിച്ചു അവർ അവർ ഷെൽറ്ററും ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങണ വഴിയിൽ അവിടെ ഹിൽറ്റനാണുള്ളത് അവരാണ് പിന്നെ ഉള്ളിലേക്ക് കാരണം എൻ്റെ ഡ്രൈവർ താഴെയുന്ന കാർ അവിടെ കൊണ്ടേ പാർക്ക് ചെയ്തത് കാരണം അവിടെ നിന്ന് ഇറങ്ങി വരണേന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു എന്നെ എനിക്ക് ഡ്രൈവറിനെ കിട്ടിയപ്പോൾ ഞാനൊരു ലോക്കലിന് സൈഡിൽ ഫോൺ കൊടുത്തിട്ട് അയാളോട് സംസാരിക്കാൻ പറയുന്നത് ഇത് ഏത് സ്ഥലമെന്ന് പറയുമ്പോൾ നമുക്കറിയില്ലല്ലോ അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ വെറുതെ പെഹൽഗാം എന്ന് പറഞ്ഞോ കറക്റ്റ് പറ അവരെന്തോ പറഞ്ഞു കൊടുത്തു അപ്പം ഞാൻ ഡ്രൈവറിനോട് പറഞ്ഞു എനിക്ക് കാണാം സി ടൗൺ കാണാൻ വെച്ചാൽ റൂപ്സ് കാണാം എന്ന് പറഞ്ഞു അപ്പോൾ കറക്റ്റ് അയാൾ അവിടുത്തെ അത് കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ വിളിച്ചു പറഞ്ഞു മാഡം എന്നെ അങ്ങോട്ട് വിടണില്ല മാഡം റോട്ടിലേക്ക് വന്നാലും ഒരു ടു ഹൺഡ്രഡ് മീറ്റർ മുമ്പിലേക്ക് ഓടണം എന്ന് പറഞ്ഞു അപ്പോളേക്ക് കറക്റ്റായിരുന്നു ഞാൻ റോട്ട് കാട്ടിന്ന് റോട്ടിലേക്ക് ഇറങ്ങുമ്പോഴും എല്ലാവരും ഓടണം ഐ എം ഫോളോയിങ് എവറി വൺ ഓടുമ്പോഴും അപ്പോഴേക്കും അവിടെ മിലിറ്ററിയും ആംബുലൻസും ഒക്കെ എത്തിക്കഴിഞ്ഞു മീൻസ് ടു സേവ് ദ പീപ്പിൾ ഇൻജോർഡ് പീപ്പിളിനെയൊക്കെ കൊണ്ടുപോകും കാരണം വരുന്നവരുടെയൊക്കെ കാല് ഈ അതൊരു മഷി ഏരിയ ആണ് സ്റ്റോൺസ് ഇതൊക്കെ ആയിട്ട് അപ്പം നമ്മളുടെ കാല് പൂണ്ട് പോകുമ്പോൾ നമുക്ക് എത്ര പൂണ്ടു അറിയില്ല അപ്പം ഇടുക്കുമ്പോൾ ഇത് വളഞ്ഞിട്ടൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഷൂസൊക്കെ എൻ്റെ പിള്ളേർക്കും നമ്മുടെ ഓടിയൊക്കെ വന്നത് അപ്പം അങ്ങനെ അവിടെ എത്തുമ്പോൾ ഹിൽറ്റൺ ആയിരുന്നു അപ്പം അതിൻ്റെ മുമ്പിൽ ഞാൻ അമ്മ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ ഡ്രൈവർ കാർ അവിടെയായിരുന്നു പാർക്ക് ചെയ്തിരുന്നത് അങ്ങനെയാണ് ഞാൻ ആ ഹിൽറ്റണിൽ അവർ നമുക്ക് ലോബിയിൽ ഇരുത്തി പിന്നെ ഞാൻ ഇതിനു വേണ്ടി പുറത്ത് നടക്കുമായിരുന്നു പല കോൾസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ഓഫ് ദി ടെററിസ്റ്റ് അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു അപ്പം പിന്നെ അവർ റൂം അമ്മയ്ക്കൊക്കെ കൊടുത്ത് ഓൾവർ അതിന് പേയ്മെൻറ്റോ ഒന്നുമില്ല എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ ഡ്രൈവർ കശ്മീരി ഡ്രൈവ ഡ്രൈവർ ആൻഡ് ആൻഡ് അദർ ഡ്രൈവർ മിസ്റ്റർ സമീർ അവർ രണ്ടു പേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡൻറ്റിഫിക്കേഷനും രാത്രി മൂന്ന് മണിവരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറു മണിക്ക് തിരിച്ചു വന്നു അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന് ഞാൻ പറയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ അല്ല അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു ഞാൻ അപ്പൊ അവരെന്നോട് അമ്മയോട് ഞാൻ അത് കാരണം ഞാൻ ഏത് പോലീസിനോട് പറയുമ്പോഴും എവിടെ പറയുമ്പോഴും എൻ്റെ അമ്മ അറിയരുത് കാരണം എനിക്ക് അമ്മയും പിള്ളേരെയും കൊണ്ട് മാനേജ് ചെയ്ത് വരണല്ലോ അപ്പൊ പറയരുത് എന്നുള്ളത് ഞാൻ പറയുമായിരുന്നു അപ്പോൾ പിന്നെ ഞാൻ മീഡിയാസിനെ സോറി ടു സേ ദാറ്റ് വെരി സോറി ടു സേ ദാറ്റ് എന്നെ ആ സമയത്ത് കുറേ മീഡിയാസ് വിളിച്ചിരുന്നു ഞാൻ എല്ലാവരെയും കട്ട് ചെയ്തു ഐ ഡിൻ എൻ്റർടൈൻ എനി കോൾ മീഡിയാസിനെ ഹോട്ടലിലും ഞാൻ അഡ്മിറ്റ് ചെയ്തിരുന്നില്ല പിന്നെ ഹോട്ടലിൽ ഞാൻ എത്തുന്നതിന് മുമ്പ് ഐ ഹാഡ് ആസ് ദ ടി വി കണക്ഷൻസ് ടു ബി റിമൂവ് ശ്രീനഗർ എയർപോർട്ടിലെ ടി വി കണക്ഷൻസ് ഞാൻ റിമൂവ് ചെയ്യാൻ പറഞ്ഞു സോ അമ്മ ഡോണ്ട് സീ ദ ന്യൂസ് ആൻഡ് ലോഞ്ചിലെ എല്ലാ വിക്ടിംസും വന്നിരിക്കുമ്പോൾ ഐ വെൻറ്റ് വിത്ത് അമ്മ ടു ദ നോർമൽ ഗേറ്റ് ഏരിയ അമ്മയ്ക്ക് കാരണം അവിടെ വരുന്നത് പോലത്തെ ട്രോമയിലുള്ള ആൾക്കാരാണ് ഞാൻ വാസ് ടു ബി അച്ഛൻ ഹേർട്ടായി എന്നാ പറഞ്ഞത് അപ്പൊ അച്ഛന് മെഡിക്കൽ ട്രീറ്റ്മെന്റ് വേണം അതിനെ എന്നാണ് അമ്മയോട് പറഞ്ഞത് അങ്ങനെ അമ്മയെ മാനേജ് ചെയ്തു അല്ല ഞാനിപ്പോ റീ കുറച്ച് നാളായിട്ട് റീസെന്റ് റീലൊക്കേറ്റഡ് ആണ് ഇവിടെ ഫോർ എ ടെമ്പററി റീസൺ അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോ കുട്ടികൾക്ക് സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് വി പ്ലാൻഡ് ട്രിപ്പ് രാവിലെയാണോ അവിടെ എത്തിയത് അല്ല തലേ ദിവസം വൈകുന്നേരം എത്തി ഇരുപത്തൊന്നാം തീയതി വൈകുന്നേരത്തിന് അച്ഛനങ്ങനെ അച്ഛൻ അങ്ങനെ അച്ഛൻ പേട്രിയോട്ടിക് ആണ് അച്ഛനും അങ്ങനെ സ്ഥലങ്ങളോടും അങ്ങനെ അങ്ങനെയല്ല പക്ഷെ അച്ഛൻ നമ്മളുടെ കൂട്ടത്തിലും ഒക്കെ അങ്ങനെ അച്ഛൻ്റെ ആഗ്രഹത്തിന് പോയൊരു ട്രിപ്പ് അങ്ങനെയല്ല ഫാമിലി ആയിട്ട് പ്ലാൻ ചെയ്ത് പോയൊരു ട്രിപ്പ്